പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചുവരുന്ന ചൈനയുടെ സൈനിക ബന്ധം ഇപ്പോൾ സമുദ്രമേഖലകളിലേക്ക് വ്യാപിക്കുന്നത് ഇന്ത്യക്ക് കാര്യമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ആണവ പ്രതിരോധവും പരമ്പരാഗത യുദ്ധശേഷിയും വർദ്ധിപ്പിക്കാൻ വിദഗ്ധർ പുതിയ മോദി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഈ വെല്ലുവിളിയെ നേരിടാൻ വരും വർഷങ്ങളിൽ ഇന്ത്യക്ക് ഈ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ ബജറ്റ് നിയന്ത്രണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനിടയിൽ ഒരു സംയോജിത ഭാവിയിൽ സജ്ജമായ സൈന്യത്തെ സൃഷ്ടിക്കാൻ അവർ ശുപാർശ ചെയ്യുന്നുണ്ട്. കിഴക്കൻ ലഡാക്കിലെ 4 വർഷത്തിലേറെ നീണ്ട അതിർത്തി തർക്കത്തിനിടയിൽ ചൈനയുമായുള്ള അതിർത്തിയിലെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയേറ്റതിന് തൊട്ടുപിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചൈനയുമായുള്ള ബന്ധം മുന്നോട്ടു പോകുമ്പോൾ ആ രാജ്യവുമായുള്ള അതിർത്തിയിൽ ചില പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ടെന്നും അവ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. ചൈനയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ശ്രദ്ധ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നതായിരിക്കും. 2020 മെയ് 30 മുതൽ ഇന്ത്യയും ചൈനയും സൈനികർ തമ്മിൽ സംഘർഷത്തിലാണ്. അതിർത്തി തർക്കത്തിന്റെ പൂർണ്ണ പരിഹാരം ഇതുവരെ നേടിയിട്ടില്ലെങ്കിലും ഇരുപക്ഷവും നിരവധി സംഘർഷ പോയിന്റുകളിൽ നിന്ന് പിരിഞ്ഞു. വരും വർഷങ്ങളിൽ ബജറ്റ് പരിമിതികൾക്കുള്ളിൽ ഒരു സംയോജിത ഭാവിസജ്ജമായ സൈന്യത്തെ ഉപയോഗിച്ച് ഈ വെല്ലുവിളി നേരിടാൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. വിശ്വസനീയമായ പ്രതിരോധത്തിനായി ഇന്ത്യക്ക് കൂടുതൽ കരുത്തുറ്റ ന്യൂക്ലിയർ ട്രയാഡ് ആവശ്യമാണ്. കരയിൽ നിന്നും വായുവിൽ നിന്നും കടലിൽ നിന്നും ആണവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ്. ഉദാഹരണത്തിന് 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അഗ്നി 5 ഉൾപ്പെടെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതലെണ്ണം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പാകിസ്ഥാനുമായുള്ള സംഘർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ലെങ്കിലും 1962-ലെ ചൈനയുമായുള്ള യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർവുവിളിയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നുവരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയെ പരാമർശിച്ച ജയശങ്കർ വെല്ലുവിളി നേരിടാൻ ശ്രമിക്കുമെന്നും പറഞ്ഞു. ഇസ്ലാമാബാദിനോട് പുതിയ സർക്കാരിന്റെ സമീപനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാന്റെ പിന്തുണയാണ് പ്രധാന പ്രശ്നമായി ജയശങ്കർ തിരിച്ചറിഞ്ഞത്. പാകിസ്ഥാനുമായി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ പ്രശ്നമാണ് ഞങ്ങൾക്കുള്ളത്. അതിനെങ്ങനെ പരിഹാരം കാണും? അതൊരു നല്ല അയൽക്കാരന്റെ നയമാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ വിദേശ നയ മുൻഗണനകളെക്കുറിച്ചും വിദേശകാര്യമന്ത്രി ഹ്രസ്വമായി സംസാരിച്ചു. ഭാരത് ഫസ്റ്റ്, വസുധൈവ കുടുംബകം എന്നിവ ഇന്ത്യൻ വിദേശ നയത്തിന്റെ വഴികാട്ടുന്ന രണ്ട് സിദ്ധാന്തങ്ങളായിരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. വളരെ പ്രക്ഷുബ്ധമായ ലോകത്ത്, വളരെ വിഭജിത ലോകത്ത്, സംഘർഷങ്ങളുടെയും പിരിമുറുക്കങ്ങളുടെയും ലോകത്ത് യഥാർത്ഥത്തിൽ വിശ്വസനീയമായൊരു രാജ്യമായി വിശ്വബന്ധു എന്ന നിലയിൽ നമ്മെ സ്ഥാനപ്പെടുത്തുന്നുവെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ എന്നിവരുൾപ്പെടെ മുതിർന്ന BJP നേതാക്കളിൽ 69-കാരനായ ജയശങ്കറും മുൻ സർക്കാരിൽ അവർ കൈകാര്യം ചെയ്ത മന്ത്രിസ്ഥാനങ്ങൾ തന്നെയാണ് നിലനിർത്തുന്നത്. News desk, Keralakaumudi.